ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളി പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ് അസി റോക്കി. ഷോയുടെ തുടക്കത്തിൽ തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എന്നാൽ സഹതാരമായ സിജോയെ കായികപരമായി നേരിട്ടതോടെ അസി റോക്കിയെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. പുറത്താക്കിയതിനു ശേഷം ഷോയിലേക്ക് തിരികെ എത്താനുള്ള ചില ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. എന്നാൽ ബിഗ് ബോസ് അധികൃതർ ഷോയുടെ അവസാനം മറ്റ് താരങ്ങൾ റീ എൻട്രി നടത്തിയപ്പോഴും അസി റോക്കിക്ക് അവസരം കൊടുത്തില്ല. തന്റെ ഒരു രംഗം പോലും കാണിക്കാത്ത ബിഗ് ബോസ് നടപടിയിലും അദ്ദേഹം പ്രതിഷേധം അറിയിച്ചിരുന്നു. ഷോ അവസാനിച്ചതിന് പിന്നാലെ സിജോ വിഷയത്തിൽ വീണ്ടും ചില പ്രതികരണങ്ങളുമായി അസി റോക്കി രംഗത്ത് വരികയും ചെയ്തു. ഞാൻ പറയേണ്ട മാപ്പൊക്കെ അവിടെ തന്നെ പറഞ്ഞെന്നും ഇനി ആരോടും മാപ്പൊന്നും പറയില്ലെന്നാണ് ഒരു അഭിമുഖത്തിൽ അസി റോക്കി പറഞ്ഞത്. ഇതിനു മറുപടിയുമായി സിജോ മുന്നോട്ട് വന്നു. സിജോ അസി റോക്കി വിഷയം ഇങ്ങനെ ചർച്ചയായി തുടരുന്നതിനിടെയാണ് അസി റോക്കി സിനിമയിലേക്ക് എത്തുന്നുവെന്ന വാർത്തകളും പുറത്തുവരുന്നത്. അസി റോക്കിയോടൊപ്പം ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവ് താരം നാദിറ മെഹ്റിനും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇരുവരും പുറത്തുവിട്ടിട്ടില്ല. അസി റോക്കി അഭിനയിക്കുന്ന ആദ്യ സിനിമയാണ് ഇത്. ഒരു സിനിമയിൽ അഭിനയിക്കാൻ കഴിയുന്നു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നല്ലൊരു പടമായിരിക്കുമെന്നാണ് പ്രതീക്ഷ. നല്ല കഥയാണ്. സർപ്രൈസ് ത്രില്ലറാണ്. ഞങ്ങളാണ് ആ സിനിമയുടെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ എന്നല്ല, ഞങ്ങളും ആ സിനിമയുടെ ഭാഗമാകുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. റോക്കി ഒരു പാവമാണെന്നാണ് നാദിറ മെഹ്റിൻ വ്യക്തമാക്കുന്നത്. റോക്കിയെ എനിക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. പുള്ളി പുറത്ത് പോയപ്പോൾ വിഷമം തോന്നിയില്ല, സന്തോഷം തോന്നിയിരുന്നുവെന്നും ചിരിച്ചുകൊണ്ട് നാദിറ പറയുന്നു. റോക്കി അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും നാദിറ കൂട്ടിച്ചേർത്തു.